Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പാർട്ടി വെയർ മസ്ലിൻ ബിറ്റുകൾ. അതിൽ ആദ്യത്തെ മോഡലാണ്. ഇതിനു മുമ്പ് ഞങ്ങൾ ചെയ്ത വീഡിയോസിൽ കംപ്ലീറ്റ് ഏകദേശം ഫുള്ളായിട്ട് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇതിപ്പോൾ പുതിയ ഡിസൈനുകളും വന്നതാണ്. പ്യൂർ മസ്ലിനിലാണ് കേട്ടോ മെറ്റീരിയൽ വരുന്ന. കംപ്ലീറ്റ് ഹാൻഡ് വർക്കും സെറി വർക്കൊക്കെ കൂടിയിട്ട് ഫുള്ള് സ്റ്റോൺ വർക്കെല്ലാം അടിപൊളി മോഡലാണ്. എൻഡ് വർക്കൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ്.
മിറർ വർക്കും ഉണ്ടല്ലേ താഴെ?
മിറർ വർക്കും കൂടിയുണ്ട് താഴെ. ഇതിന് പ്രൈസ് വരുന്നത് 2290 ആണ്, 2290. ഇതാണ് സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത്. ഇതാണ് സ്ലീവിനുള്ള മെറ്റീരിയൽ വരുന്നത്. ഏകദേശം ട്രിപ്പിൾ എക്സൽ ആൾക്കാർക്ക്, ട്രിപ്പിൾ എക്സലുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പാൻറ് വരുന്നത് മസ്ലിനാണ് കേട്ടോ. പ്യൂർ മസ്ലിനിലാണ് പാൻറ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോള്. നല്ല അടിപൊളി ഷോളാണ്. 2290 ആണ് പ്രൈസ് വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്.
നല്ലൊരു പ്രിന്റ് അല്ലേ?
ഒരു പ്രീമിയം ലുക്കാണ്. നല്ല ഹെവി ലുക്കുള്ള അടിപൊളി മെറ്റീരിയൽസ് ആണ് വരുന്നുള്ളത്. കണ്ടില്ലേ? ഇതിങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. വളരെ വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. കഴിയുന്നത് നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. ഇതാണ് ഇതിൻ്റെ ഓൾ ഓവർ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല മെറ്റീരിയലാണ്, അടിപൊളി ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ എൻഡ് ഡിസൈൻ വരുന്നത്. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ വർക്ക് വരുന്നത്. 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിൻ്റെ ഷോള്. പ്യൂർ മസ്ലിൻ ആണ് കേട്ടോ. 100% പ്യൂർ മസ്ലിൻ ആണ്. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയൽസ് ആണ്, അടിപൊളി ബിറ്റുകളാണ്.
നല്ലൊരു ഭംഗിയുള്ള പ്രിന്റ് അല്ലേ?
യെസ്, വെയിറ്റ്ലെസ് ഷോളാണ്.
വെയിറ്റ്ലെസ് ഷോളാണ്.
ഇപ്പൊ ചൂട് കാലത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ബിറ്റുകളാണ്. 2290, 2290 ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. നല്ലൊരു സെറി വർക്കാണ്. കംപ്ലീറ്റ് വരുന്ന സ്റ്റോൺ വർക്കും സെറി വർക്കെല്ലാം കൂടിയിട്ടുള്ളതാണ്. പ്യൂർ മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നുള്ളത്.
സ്ലീവ് ഇതാട്ടോ.
സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉള്ളത് കൊണ്ട് തന്നെ ഏകദേശം ട്രിപ്പിൾ എക്സൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ഷോൾ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു സെറി ഡിസൈനാണ് കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഫുള്ള് സ്റ്റോണും മിറർ വർക്കൊക്കെ ഉണ്ട് ഇതിൽ. കണ്ടു, ഇതാണ് എൻ്റെ ഒരു എൻഡ് വർക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. അതേപോലെ തന്നെ മെറ്റീരിയൽ നല്ല ക്വാളിറ്റി സൂപ്പർ മെറ്റീരിയലാണ്. ഇതിന്റെ പാൻറ് വരുന്ന പ്ലെയിൻ ആണ് കേട്ടോ. പാൻറ് ചില ആൾക്കാർ പറഞ്ഞ് കാണിക്കുന്നില്ല. പാൻറ് കാണിക്കാത്തതെന്ന് വെച്ചാൽ പ്ലെയിൻ പാൻറ്റാണ് അതിൽ വരുന്നുള്ളത്.
ഇതാ പ്ലെയിൻ.
സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. എന്തോ അടിപൊളി ഡിസൈനാണ് കേട്ടോ ഷോൾ. നല്ലൊരു റിച്ച് ലുക്കാണ് കാണാൻ.
നല്ല നീളവും വീതിയുണ്ട്.
ഒരിക്കലും നിങ്ങൾക്ക് ഇതൊരു 2290-ന്റെ ബിറ്റ് എന്ന് പറയൂല. ഇത് കാണുമ്പോൾ തന്നെ ഒരു 5000-ന്റെ ലുക്ക് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്.
ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. ആക്ച്വലി ഇത് മസ്ലിൻ അല്ല, ഇതൊരു സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ. മൊഡാൽ സിൽക്കിൽ വരുന്ന മെറ്റീരിയൽ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതൊരു XXL ആർക്കേ ഇടാൻ പറ്റുള്ളൂ, സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. മൊഡാൽ സിൽക്കിലാണ് വരുന്നുള്ളത്. കണ്ടില്ലേ? 2990 ആണ് പ്രൈസ് വരുന്നത്. 2990 ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് ഫുള്ളായിട്ട് എൻഡ് വരെ വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള മെറ്റീരിയലാണ്. വെച്ചാൽ നല്ല നമുക്കൊരു സോഫ്റ്റ്, നല്ല ഇടാൻ നമുക്ക് വെയർ ചെയ്യാൻ നല്ല സുഖമുള്ള ഒരു മെറ്റീരിയലാണ്. മൊഡാൽ സിൽക്കിലാണ് വരുന്നത്. ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പാൻറ്റാണ് കേട്ടോ. ഒക്കെ പ്യൂർ മസ്ലിനിലാണ് പാൻറ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോള്. ഷോൾ വരുന്നുള്ളത് ചിനോണാണ് കേട്ടോ. പ്യൂർ ചിനോണാണ്. 100% പ്യൂർ ചിനോൺ ഷോളാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. 2990 പ്രൈസ് വരുന്നുള്ളൂ. 2990 ആണ് പ്രൈസ് വരുന്നത്. കണ്ടില്ലേ? സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ. ഇതിൽ കളർ ഏകദേശം ബോഡി കളർ സെയിം ആണ്. പക്ഷെ ഇതിന്റെ ഇത് വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ ഇതിൽ ബോർഡർ കളറാണ് വ്യത്യാസം വരുന്നത്. ഇതൊക്കെ ഗോൾഡൻ കളറിലാണ്, ഒരു ഗോൾഡൻ കളറിലാണ്, ഗോൾഡൻ ചിക്കു കളറിലാണ് വരുന്നത്. പക്ഷെ താഴത്തെ ഈ എൻഡ് ഡിസൈനിലുള്ള കളർ വ്യത്യാസം വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. XXL ഉള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഇതിന്റെ പാൻറ് വരുന്നുള്ളത് ഗ്രീൻ കളറാണ്. സെയിം കളറിലാണ് പാൻറ് വരുന്നുള്ളത്. പാൻറ് വരുന്നത് മസ്ലിനാണ്. ഇതിന്റെ ഷോൾ വരുന്നത് ചിനോൺ ആണ് കേട്ടോ. അടിപൊളി ചിനോൺ ഷോളാണ് വരുന്നുള്ളത്.
നല്ല നീളം വീതിയുള്ള നല്ല ഷോളാണ്.
നല്ല നീളവും വീതിയുള്ള ഒരു അടിപൊളി നല്ല ക്വാളിറ്റിയുള്ള ഒരു ചിനോൺ ഷോളാണ് വരുന്നുള്ളത് ഇതില്.
അതെ,
ഇതാ ഇതിങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ, ഇതിൽ മൂന്ന് കളേഴ്സേ വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ലൊരു അടിപൊളി കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ കളറാണ് ഇതിന്റെ താഴെ എൻഡിൽ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഗോൾഡൻ ചിക്കു കളറാണ്.
നല്ലൊരു റിച്ച് ലുക്ക് ഉള്ളൊരു ബിറ്റല്ലേ?
അതെ, അടിപൊളി മോഡൽ സിൽക്കിലാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയാ റിച്ച് ലുക്കുള്ള ഒരു ഡ്രസ്സാണ്. കണ്ടില്ലേ, സ്ലീവൊക്കെ സൂപ്പറാണ്. ഇതാണ് മസ്ലിനാണ് ഇതിന്റെ പാൻറ് വരുന്നുള്ളത്. പാൻറ് പ്ലെയിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ വരുന്നത് ചിനോണിലാണ്, പ്യൂർ ചിനോണാണ് ഷോൾ കേട്ടോ. മൊഡാൽ സിൽക്ക് ഇപ്പോൾ കുറേ കസ്റ്റമേഴ്സ് ചോദിച്ചു വരുന്നുണ്ട് മൊഡാൽ സിൽക്കിന്. അതുകൊണ്ടാണ് ഞങ്ങൾ പുതിയ മൊഡാൽ സിൽക്കിന്റെ സ്റ്റോക്ക് വരുത്തിച്ചത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അപ്പം വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യുക. കോൾ ചെയ്യരുത്, മെസ്സേജ് മാത്രം ചെയ്യുക. അപ്പം ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.